ഏവർക്കും സ്നേഹവന്ദനം. പള്ളൂരുത്തി സ്കൂളിൽ സംഭവിച്ച, സെന്റ് ട്രീസ സ്കൂളിൽ സംഭവിച്ചതായിട്ടുള്ള ആ വലിയ പ്രശ്നത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ എല്ലാ മീഡിയാസും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും എന്നോട് ചോദിച്ചു, അച്ഛൻ എന്താ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടാത്തത്, കാരണം അച്ഛന് ജിഹാദികളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടു നിൽക്കുന്നു എന്നൊക്കെ ഒരു പരാതി പലപ്പോഴും ഞങ്ങൾ കേൾക്കുന്നു എന്നൊക്കെ എന്നെ സ്നേഹിക്കുന്ന ആളുകൾ പറയുന്നുണ്ട്. ഞാൻ വളരെ കൃത്യമായിട്ട് പറയട്ടെ, ജിഹാദികളുടെ എല്ലാ തന്ത്രങ്ങളെ കൃത്യമായി സമൂഹ പൊതുസമൂഹത്തിൽ വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അന്നും ഇന്നും വളരെ ശക്തമായിട്ട് എൻ്റെ മുസ്ലിം സഹോദരങ്ങൾ, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദേശവാസികളായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങൾക്കൊക്കെ അറിയാം, ജിഹാദികൾക്കെതിരെ ഏറ്റവും അധികം ശബ്ദിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോഴും അത് ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. ശരിക്കും സെന്റ് ട്രീസ സ്കൂളിൽ സംഭവിച്ചത് ഒരു ജിഹാദി പരീക്ഷണമായിരുന്നു. ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള ഒരു പരീക്ഷണശാലയായിട്ടാണ് ആ സ്കൂളിനെ തെരഞ്ഞെടുത്തത്. ഇതിനു മുമ്പ് എൻ്റെ നാട്ടിൽ സംഭവിച്ച ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഞാൻ രാവിലെ ബഹുമാനപ്പെട്ട ഡോക്ടർ മയ്യാറ്റിലച്ഛനെ, ജോഷി ജോഷി മയ്യാറ്റിലച്ഛൻ എൻ്റെ സ്നേഹിതനാണ്. ഞങ്ങൾ തമ്മിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ, പൊതു വിഷയങ്ങളൊക്കെ ഒരുപാട് സംസാരിക്കാറുണ്ട്. അദ്ദേഹത്തിന് രാഷ്ട്രീയ നിലപാടുകളൊന്നും ഇല്ല എന്ന് പലപ്പോഴും എന്നോട് പറയാറുണ്ട്. എനിക്കും അങ്ങനെ പ്രത്യേക രാഷ്ട്രീയ നിലപാടില്ലെങ്കിലും പൊതുസമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ കൃത്യമായ രാഷ്ട്രീയ വീക്ഷണകോണുകളിലൂടെ വീക്ഷിച്ച് അത് വളരെ കൃത്യമായി തന്നെ അവലോകനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്ര നിർമ്മിതിയിൽ ഉൾപ്പെട്ടു നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അതിന്റെ ഉത്തരവാദിത്വമായി കാണുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ സംസാരിച്ച കൂടുതൽ മയ്യാറ്റിലച്ഛൻ പറയുകയായിരുന്നു, പലപ്പോഴും പല ക്രൈസ്തവ സ്കൂളുകളെയും ക്രൈസ്തവ മേഖലകളെയും പരീക്ഷണശാലയായിട്ട് ഇങ്ങനെയുള്ള ജിഹാദികൾ ഉപയോഗിക്കാറുണ്ട്. മുനമ്പം വിഷയം അതിലൊന്നാണ്, എയ്റ്റി ട്വന്റി വിഷയം അതിൽ മറ്റൊന്നാണ്. അപ്പൊ ഇങ്ങനെ നിരവധി കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇവിടെ ചില പ്രസ്താവനകൾ ചില ആദരണീയരായ ആളുകളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള, പലപ്പോഴും വന്നിട്ടുള്ളതൊക്കെ ക്രൈസ്തവ സമൂഹത്തെ അരികവൽക്കരിക്കുന്ന ഒരുപാട് പ്രഭാഷണ പ്രഭാഷണങ്ങളും സംസാരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ തക്ക സമയത്ത് തന്നെ ഇടപെട്ട് ചെറുക്കുവാനും അതേപോലെ തന്നെ അത് ബോധവൽക്കരണം സമൂഹത്തിൽ നടത്തി കൊടുക്കുവാനും അങ്ങനെ ക്രൈസ്തവ മുസ്ലിം സഹോദരങ്ങൾ ഐക്യത്തോടുകൂടെ നിലനിൽക്കുവാനും ഇടയായി തീർന്നുണ്ട്. ഇനിയും അങ്ങനെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ക്രൈസ്തവ ഹൈന്ദവ മുസ്ലിം സഹോദരങ്ങൾ ഒരുമിച്ച് നിൽക്കും, മതമില്ലാത്തവരും ഒരുമിച്ച് നിൽക്കുമെന്നതിന് യാതൊരു സംശയമില്ല. എന്നാൽ ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിലെ ഞാൻ ശുശ്രൂഷിക്കുന്ന, ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ എൻ്റെ ഏറ്റവും അടുത്ത ഒരു സ്ഥലത്ത് ഒരു സ്ഥാപനമുണ്ട്. അപ്പോസ്തോലിക് കാർമേലുകാരുടെ ഒരു സ്ഥാപനമാണ്. അവിടെ ചില വർഷങ്ങൾക്ക് മുമ്പ് അന്ന് യു ഡി എഫ് ഭരിക്കുന്നതായിട്ടുള്ള സമയമാണ്. അവിടെ ഒരു സംഭവം ഉണ്ടായി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിഫോമുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഒരു പെൺകുട്ടിയെ മറ്റൊരു ദൂരത്ത് നിന്ന്, ഇവിടേക്ക് വരേണ്ട യാതൊരു കാര്യവുമില്ല, വളരെ ദൂരത്താണ്, ഒരു പത്തിരുപത് കിലോമീറ്റർ അപ്പുറത്തുള്ള അവിടുന്ന് ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് സ്കൂളുകളുണ്ട്. അതിനെല്ലാം മറികടന്ന് ഈ കോൺവെന്റ് സ്കൂളുകളിലേക്ക് ആ കുട്ടിയെ കൊണ്ട് ചേർത്തു. ചേർത്ത് കഴിഞ്ഞിട്ട് കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക്, അധികമായില്ല, കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് യൂണിഫോമിന്റെ ഒരു ഇഷ്യൂ, അതായത് ആ ഇവിടുത്തെ പതിവനുസരിച്ച് മുട്ടിന്റെ ഈ ഭാഗം വരെയാണ് കുട്ടികൾക്ക് യൂണിഫോമിൽ ഉപയോഗിക്കാവുന്നത്, കൈ ഇറക്കം പെൺകുട്ടികളുടെ. എന്നാൽ ആ കുട്ടിക്ക് കൈത്തണ്ട മറയുന്ന പോലെ ഇവിടം വരെ ആക്കണം എന്ന് പറഞ്ഞു. അളവെടുക്കുന്ന സമയത്ത് ചോദിച്ചു അത്രയും വേണമോ? പക്ഷേ കുട്ടിയൊന്നും മിണ്ടിയില്ല. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഉള്ള പോലെ അത് കൊടുത്തു. പക്ഷെ അതിനെ ചൊല്ലി ഇവിടെ ഫ്രറ്റേണിറ്റി എന്ന് പറയുന്നതായിട്ടുള്ള, ഫ്രറ്റേണിറ്റി നമുക്കറിയാം, ഫ്രറ്റേണിറ്റി എന്ന് പറയുന്നതായിട്ടുള്ള പെൺപട, ആ പെൺപട ശരിക്കും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പെൺപടയാണ്. അപ്പൊ ആ പെൺപടകള് ഒരു സുപ്രഭാതത്തിൽ ഇവിടേക്ക് കയറി വന്നു, സ്കൂളിലേക്ക് വന്നു. അവിടെ ക്ലാസ് നടക്കുകയാണ്. ആ സമയത്ത് ഞാൻ സ്ഥലത്തില്ല, ഞാൻ കുറച്ച് ദൂരത്താണ്, ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ദൂരത്തിലേക്ക് ഒരു കല്യാണ നിശ്ചയം നടത്താനായിട്ട് പോവുകയാണ് പള്ളിയിലേക്ക്. അങ്ങനെ പോകുന്ന സമയത്താണ് എനിക്ക് ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറുടെ ഒരു ഫോൺ കോൾ വരുന്നത്. ഫാദർ അടുത്തുണ്ടോ, അവിടെ ഉണ്ടോ? ഞാൻ ചോദിച്ചില്ല, എന്താ? അന്നേരം പറഞ്ഞു, നമ്മുടെ സ്കൂളില് എന്നെ സ്കൂളില് ഇതേപോലെ ഒരു ഫ്രറ്റേണിറ്റി ഗ്രൂപ്പിന്റെ ജാഥ വരുന്നുണ്ട്, അവിടെ അവർ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, ഫാദർ ഒന്ന് മടങ്ങി വന്നാൽ നന്നായിരിക്കും. ആ സമയത്ത് തന്നെ അവിടുത്തെ പ്രിൻസിപ്പൽ സിസ്റ്റർ എന്നെ വിളിച്ചു. ഞാൻ വേഗത്തിൽ തന്നെ ഇവിടേക്ക് വന്നു. വന്ന സമയത്ത് കാണുന്ന കാഴ്ച, അവിടെ ആ സ്കൂൾ വരാന്തയിലൊക്കെ ഇരിക്കുന്ന പൂച്ചട്ടികളൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്. ശരിക്കും ഇങ്ങനെയുള്ള ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ അത് ആദ്യമേ പ്രിൻസിപ്പാളുമായിട്ടോ അല്ലെങ്കിൽ അധികാരികളുമായിട്ടോ സംസാരിച്ച് പരിഹരിക്കാവുന്നതിന് പകരമായിട്ട് എൽ കെ ജി മുതലുള്ള ക്ലാസ്സുകൾ നടത്തുന്ന ആ സ്ഥാപനത്തിലേക്ക് കയറി പൂച്ചട്ടികളൊക്കെ വലിച്ചെറിയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൊച്ചു കുഞ്ഞുങ്ങളാകെ പാനിക്കായി, വളരെ പരിഭ്രാന്തരായി തീർന്നു. അധ്യാപകരും എല്ലാവരും ആകെ നിശ്ചലരായി തീർന്നു. ആ സമയത്താണ് ഞാൻ കയറി വരുന്നത്. അപ്പോഴേക്കും പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറും മറ്റുമൊക്കെ സ്ഥലത്തെത്തി. അവരോട് വളരെ സംയമനം പാലിച്ചുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് സംസാരിച്ചു തീർക്കാം. പക്ഷെ അവർ പറയുന്നത് ഇഷ്യൂസ് അല്ല, ഞങ്ങൾക്ക് ഇഷ്യൂസ് അല്ല, സ്കൂൾ അടച്ചു പൂട്ടണം, ഇതാണ് അവരുടെ ഒരു അജണ്ട എന്നുള്ളത് അറിയാതെ തന്നെ അവരുടെ അധരങ്ങളിൽ നിന്ന് വന്നു. കാരണം ഈ പ്രദേശത്ത് ഏറ്റവും കീർത്തി കേട്ടതും ഏറ്റവും ബഹുമാന്യമാർന്നതുമായിട്ടുള്ള സ്കൂളാണ്. ആ സ്കൂളിനെ തകർക്കുക എന്നുള്ള ഒരു അജണ്ട അതിനകത്തുണ്ടായിരുന്നു എന്നുള്ളത് വളരെ സ്പഷ്ടമായിരുന്നു. അപ്പോഴേക്കും അന്നത്തെ മുനിസിപ്പൽ ചെയർമാനായിരിക്കുന്ന ആദരണീയനായ ഇപ്പോഴത്തെ M L A Shri Aryadan Shoukath ഓടിയെത്തുകയും അദ്ദേഹം വന്ന് വളരെ കർക്കശമായി തന്നെ സംസാരിക്കുകയും ചെയ്തു. ഞാൻ വളരെ അഭിമാനത്തോടെ പറയട്ടെ, അദ്ദേഹം അന്നിവിടെ ചെയർമാൻ ആയിരിക്കുന്നത് ഞങ്ങൾക്കൊക്കെ അഭിമാനമാണ്. അന്നും ഇന്നും അദ്ദേഹം എം എൽ എ ആയിരിക്കുന്നത്. കാരണം സത്യസന്ധമായും നീതിപരമായിട്ടുമുള്ള നിലപാടെടുത്തു. അദ്ദേഹം പറഞ്ഞു, ഫ്രറ്റേണിറ്റി അല്ല, ജമാഅത്തെ ഇസ്ലാമി അല്ല, ആരാണെങ്കിലും ഇത്തരം കൊള്ളരുതായ്മകൾ ചെയ്യുന്നതിനെതിരെ ഇവിടുത്തെ സമൂഹം, ജനസമൂഹം ഒരുമിച്ച് നിൽക്കുമെന്ന് മാത്രമല്ല, നിങ്ങൾ ഒറ്റപ്പെടുക മാത്രമല്ല, പേരിൽ നിയമ നടപടികൾ എടുക്കും എന്ന് പറയുകയുണ്ടായി. പിന്നീട് വേഗത്തിൽ തന്നെ അവരൊക്കെ പിരിഞ്ഞുപോയി. ആ പെൺകുട്ടിക്ക് പഠിക്കണമെങ്കിൽ പഠിക്കാം, ഇല്ലെങ്കിൽ പോകാം എന്നുള്ളത് നമ്മളെ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയുണ്ടായി. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ രീതി അനുസരിച്ച് ജീവിക്കാൻ സാധിക്കുന്ന, വസ്ത്രങ്ങൾ ധരിക്കാൻ സാധിക്കുന്ന, നിങ്ങളുടെ മത ചടങ്ങുകളൊക്കെ ആചരിച്ച് ജീവിക്കാനും പഠിക്കാനും കഴിയുന്ന നിരവധി സ്ഥാപനങ്ങൾ ഉള്ളപ്പോൾ അതിനൊക്കെ തടസ്സമായി നിൽക്കുന്ന അല്ലെങ്കിൽ ചട്ടവട്ടങ്ങളും അതേപോലെ വളരെ കൃത്യമായിട്ടുള്ള ഡിസിപ്ലിനും ഒക്കെ ഉള്ള സ്കൂളുകളിലേക്ക് എന്തിനാണ് നിങ്ങൾ വന്ന് അഡ്മിഷൻ വാങ്ങിക്കുന്നത്? ഇതൊന്നും അറിയാതെയാണോ നിങ്ങൾ അഡ്മിഷൻ വാങ്ങിക്കുന്നത്?
അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നതായിട്ടുള്ള സമ്പ്രദായങ്ങൾ, ആ സമ്പ്രദായങ്ങളുടെ ഡിസിപ്ലിൻ, കുട്ടികൾക്ക് ഡിസിപ്ലിൻ വളരെ പ്രധാനപ്പെട്ടാണ്. ആ ഡിസിപ്ലിനോടുകൂടെ വളരുന്നത്, ചിട്ടവട്ടങ്ങളോടുകൂടെ വളരുന്നത് ഭാവിക്കും നല്ലതാണ്, രാഷ്ട്രത്തിനും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതൊക്കെ പറയുമ്പോൾ വർഗീയവാദിയായിട്ട് ചിത്രീകരിച്ചിട്ട് കാര്യമൊന്നുമില്ല. വർഗീയവാദിയല്ല, സമൂഹവാദിയാണ് ഞാൻ. സമൂഹത്തെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് നയിക്കണമെന്ന് കാഴ്ചപ്പാടുള്ള വ്യക്തികളായതുകൊണ്ടാണ് എന്നെ പോലെയുള്ള ആളുകളും ഞാനുമൊക്കെ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുന്നത്. ഇവിടെ ആരെയും മാറ്റി നിർത്താൻ നമുക്ക് താല്പര്യമില്ല. എല്ലാവരും ഉൾക്കൊള്ളുവാനാണ് നമ്മുടെ താല്പര്യവും. നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സിസ്റ്റേഴ്സ് നടത്തുന്ന സ്കൂളുകളായിരുന്നാലും അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ നടത്തുന്ന സ്കൂളുകളാണെങ്കിലും അവിടെയൊക്കെ ചില ഡിസിപ്ലിനുകളുണ്ട്. ആ ഡിസിപ്ലിനറി ആക്ഷൻസ് എടുക്കേണ്ടത് അവിടുത്തെ ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ വളർച്ചയുടെ വളരെ വലുതായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനെ നിന്ദിക്കുകയും അതിനെ പരിഹസിക്കുകയും ചെയ്യുന്നവർ ഓർത്തുകൊള്ളണം, നിങ്ങളുടെ ജീവിതത്തിലുള്ള ഡിസിപ്ലിൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ് വരുന്ന തലമുറയും എങ്ങനെയെങ്കിലും ആയിക്കൊള്ളട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കുന്നത്. അത് വലിയ തെറ്റാണ്, വലിയ ദുരന്തത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടെത്തിക്കും എന്നതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് പള്ളുരുത്തിയിൽ സംഭവിച്ചതായിട്ടുള്ള ഈ ഒരു ഇഷ്യൂ അത് അവിടം കൊണ്ട് കെട്ട് അടങ്ങട്ടെ. ഈവൻ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് പോലും ഈ കാര്യത്തിൽ തെറ്റുപറ്റി എന്നുള്ളത് എല്ലാവരും ഒന്നടങ്കം സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് തെറ്റുപറ്റി എന്നുള്ളത് അദ്ദേഹം ഏറ്റുപറയുകയും സമൂഹത്തോടും ആ സ്കൂളിനോടും മാപ്പ് പറയുകയും ചെയ്യുന്നതാണ് ഒരു നല്ല മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ഇപ്പോൾ ചെയ്യേണ്ടത്. അത് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിവും പ്രാപ്തിയും കിട്ടട്ടെ. അതിനുള്ള മാനസിക പക്വതയും പരിജ്ഞാനവും മാനസിക നിലവാരവും അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്നും ആശംസിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.